കഥ പാതിവിധവ ഭാഗം 7. ജയമോഹനൻ തിരിച്ചെത്തുമ്പോൾ ICUവിന് മുന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഹിമ തളർന്നു നിൽപ്പുണ്ടായിരുന്നു. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് അറിയാതെ ജയൻ നിസ്സഹായ ഭാവത്തോടെ അവൾക്കരികിൽ നിന്നു. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞോ? അവിടെ അമ്മ തനിച്ചല്ലേ ഉള്ളൂ? ഇല്ല, ഞാൻ അറിയിച്ചില്ല. അമ്മയ്ക്ക് ഇതൊന്നും പെട്ടെന്ന് താങ്ങാനാവില്ല, വിതുമ്പിക്കൊണ്ട് ഹിമ മറുപടി നൽകി. വിഷമിക്കാതെ സമാധാനമായിട്ടിരിക്കൂ. ഞാനൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാം. ഹിമയുടെ അച്ഛനെ പരിശോധിച്ച ഡോക്ടറെ കാഷ്വാലിറ്റിയിലുണ്ടെന്നറിഞ്ഞ ജയൻ അങ്ങോട്ടേക്ക് ചെന്നു. അപകടനില തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. എന്താ ഡോക്ടർ, എനിത്തിങ് സീരിയസ്? എഴുന്നേറ്റ് നടക്കാൻ നീണ്ട നാളുകൾ വേണ്ടി വന്നേക്കാം. 24 hours observation ശേഷമേ നമുക്കെന്തെങ്കിലും പറയാൻ സാധിക്കൂ. ഇടയ്ക്കെപ്പോഴോ ബോധം തെളിഞ്ഞപ്പോൾ ഹിമ എവിടെ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ഹിമ അദ്ദേഹത്തിന്റെ മകളാണ്. അവളെ കാണാൻ നാട്ടിൽ നിന്ന് വരുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. എന്തായാലും മെഡിസിൻസ് പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് പോയി. ഹോസ്പിറ്റലിലെ ബില്ലടച്ചതിന് ശേഷം അഡ്വാൻസായി കുറച്ച് പണം കൂടി ഏൽപ്പിക്കാൻ ജയൻ മറന്നില്ല. അക്കാര്യം അനിരുദ്ധൻ എടുത്തു പറഞ്ഞതാണ് ജയനെ അങ്ങോട്ട് വിട്ടത്. ട്രീറ്റ്മെന്റിന് ഒരു തടസ്സവും വരരുത്. ക്യാഷിന്റെ കുറവ് കൊണ്ട് ചികിത്സ വൈകരുതെന്നും അനിക്കുട്ടൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു. ജയൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഹിമയ്ക്കും അല്പം ആശ്വാസമായി. ICUവിന്റെ തൊട്ടു മുകളിൽ തന്നെയുള്ള നിലയിൽ റൂമും ലഭ്യമായതിനു ശേഷം ഹിമയ്ക്കുള്ള ആവശ്യ സാധനങ്ങൾ ജയൻ പോയി വാങ്ങിച്ചിരുന്നു. അവൾക്കുള്ള ഭക്ഷണവും കരുതിയിരുന്നു. വീട്ടിലെത്തി അമ്മയെ കണ്ട് കാര്യങ്ങൾ സാവധാനം പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ തന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടാം. ഫോണിലൂടെ പറയുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് തന്നെയാണെന്ന് ഹിമയ്ക്കും തോന്നി. അഡ്രസ്സും വാങ്ങി ജയൻമോഹൻ അങ്ങോട്ടേക്ക് തിരിച്ചു. യാത്രയിലുടനീളം ഹിമയുടെ അച്ഛനും ലക്ഷ്മിയും തമ്മിലുള്ള കണക്ഷനെ പറ്റിയാണ് ജയൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഹിമയോട് അതിനെപ്പറ്റി തിരക്കാനൊന്നും നിന്നില്ല. അതിന് പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ. മാത്രവുമല്ല, ഇതൊരു കരുതിക്കൂട്ടിയുള്ള ആക്സിഡന്റ് ആണെന്നറിഞ്ഞാൽ അവളെങ്ങാനും പ്രതികരിക്കുമെന്നും അറിയില്ല. ഒരുപക്ഷെ ഹിമയുടെ അമ്മയ്ക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാൻ സാധിക്കുമോ?
ഒരു പഴയ തറവാടിന് മുന്നിൽ ചെന്നാണ് കാറ് നിന്നത്. മുറ്റം നിറയെ ചെടികളും പൂക്കളുമൊക്കെയായി കാണുമ്പോൾ മനസ്സിനൊരു കുളിർമ തോന്നിപ്പിച്ചിരുന്നു അവിടം. പൂമുഖച്ചുവരിൽ ഹരീഷിന്റെ ചിത്രം ഫ്രെയിം ചെയ്തു വെച്ചിരുന്നു. ഹിമയുടെ ഏട്ടനാവും, ജയൻ മനസ്സിലോർത്തു. ഒരിക്കൽ കൂടി ജയൻ ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. എവിടെയോ കണ്ടു മറന്ന മുഖം. പക്ഷേ എത്ര ആലോചിച്ചിട്ടും ഒരു പിടുത്തം കിട്ടുന്നില്ല. ഹിമ വർക്ക് ചെയ്യുന്നിടത്ത് നിന്നാണ് താൻ വരുന്നതെന്നും അച്ഛന് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയെന്നും വളരെ തന്മയത്വത്തോടെയാണ് ജയൻ അവരെ പറഞ്ഞു മനസ്സിലാക്കിയത്. അമ്മ ഭയപ്പെടാതിരിക്കാൻ ഹിമയെ വീഡിയോ കോളിൽ വിളിച്ച് കൊടുക്കാനും ജയൻ മടിച്ചില്ല. അച്ഛനെന്താ പറ്റിയ മോളെ? എവിടെ വെച്ചാണ് സംഭവിച്ചത്? ആ അമ്മ ആശങ്കയോടെ ചോദിച്ചുകൊണ്ടിരുന്നു. ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഉള്ളിലുള്ള സങ്കടം പുറത്ത് അറിയിക്കാതെ ഹിമ മറുപടി നൽകി. നേരം ഇരുട്ടുമുന്നേ അമ്മ ജയേട്ടന്റെ കൂടെ ഇങ്ങ് പോരൂ. ഓക്കെ ഹിമേ, ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്താം. ജയൻ കോൾ കട്ട് ചെയ്തു. അമ്മ അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറി അച്ഛനും തനിക്കും വേണ്ടുന്ന തുണികളൊക്കെ പാക്ക് ചെയ്ത് ജയനോടൊപ്പം കാറിൽ കയറി. അമ്മയോടൊപ്പമുള്ള തിരിച്ചുള്ള യാത്രയിൽ ജയമോഹൻ വാചാലനായിരുന്നു. മൃദുഭാവത്തിലുള്ള ജയന്റെ സംസാര ശൈലി കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അമ്മയും ജയനോട് കൂടുതൽ അടുത്തു. തനിക്ക് നഷ്ടപ്പെട്ട മകനെ തിരിച്ചു കിട്ടിയതുപോലെ അവർക്ക് തോന്നി. കാർ ഓടിക്കുന്നതിനിടയിൽ മറ്റൊരു വാഹനം തങ്ങളെ ഫോളോ ചെയ്യുന്നതായി ജയന് ഫീൽ ചെയ്തു. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അമ്മ കാണാതെ അയാളുടെ ശ്രദ്ധ കണ്ണാടിയിലായിരുന്നു. റോഡരികിലുള്ള ഒരു ഷോപ്പിൽ കാർ സൈഡാക്കുന്നതായി ജയൻ ഭാവിച്ചു. കടയ്ക്കുള്ളിലെത്തിയ ജയൻ ഗ്ലാസ്സിലൂടെ റോഡിലേക്ക് തന്നെ നോക്കുകയായിരുന്നു. ഫോളോ ചെയ്തുവെന്ന് തോന്നിയ വാഹനം തങ്ങളുടെ കാറ് കടന്ന് പോയതിനു ശേഷമാണ് അയാൾ വെളിയിലേക്ക് വന്നത്. ഒരു കുപ്പി മിനറൽ വാട്ടറും കൊണ്ടാണ് ജയൻ കാറിൽ തിരികെ കയറിയത്. ഹോസ്പിറ്റലിലെത്തുമ്പോഴേക്കും നേരം വൈകിയിരുന്നു. കാർ പാർക്ക് ചെയ്യുമ്പോഴാണ് ലക്ഷ്മിയുടെ വണ്ടി ജയന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ലക്ഷ്മി വന്നിട്ട് അധികം നേരം ആയി കാണുമോ? അവളുടെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടാവുമോ? കാറ് വിട്ട് വെളിയിൽ ഇറങ്ങുമ്പോഴാണ് ജയനാകെ കൺഫ്യൂഷൻ ആയിരുന്നു. അമ്മയും കൂട്ടി ലിഫ്റ്റിനുള്ളിൽ കടന്ന ജയൻ പെട്ടെന്ന് തന്നെ ഫോൺ കയ്യിലെടുത്തു. നാശം പിടിക്കാൻ ആവശ്യ നേരത്ത് റേഞ്ചും കാണില്ല, ജയൻ പിറുപിറുത്തു. എന്തു പറ്റി മോനെ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ലമ്മേ, ഒരു കോൾ ചെയ്യാൻ നോക്കിയതാ. ജയൻ മുഖഭാവം സാധാരണ രീതിയിലാക്കി. ആദ്യം അമർത്തിയത് തേർഡ് ഫ്ലോറിന്റെ ആണെങ്കിലും ICU ഉള്ള സെക്കൻഡ് ഫ്ലോറിൽ ഇറങ്ങാൻ ജയൻ തീരുമാനിച്ചു. ലിഫ്റ്റിൽ നിന്ന് നീണ്ട വരാന്തയുടെ അങ്ങേയറ്റത്താണ് ICU. Jayan അമ്മയും കൂട്ടി അങ്ങോട്ടേക്ക് നടന്നു. ICUവിന് മുന്നിലായി ഒരു സ്ത്രീ നിൽക്കുന്നതായി ജയൻ ദൂരെ നിന്ന് തന്നെ കണ്ടു. സാരി അണിഞ്ഞിരുന്ന ആ സ്ത്രീ ലക്ഷ്മിയാണെന്ന് മനസ്സിലാക്കാൻ അയാൾക്ക് അധികം സമയം വേണ്ടി വന്നില്ല. ജയന്റെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. ഡോറിന് വെളിയിലാണ് ലക്ഷ്മി നിന്നിരുന്നെങ്കിലും തൊട്ടടുത്ത് തന്നെ ഉള്ളിലായി വക്കീലും ഡോക്ടറും തമ്മിലുള്ള സംസാരം അവൾക്ക് കേൾക്കാൻ സാധിച്ചു.
അവരുടെ സംസാരം ശ്രദ്ധിച്ച ലക്ഷ്മിയുടെ മുഖഭാവങ്ങൾ മിന്നിമാഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ബോധം തെളിയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഓർമ്മ തിരിച്ചു കിട്ടുന്നില്ല. സ്വന്തം പേര് പോലും മറന്നിരിക്കുകയാണ്. തലയ്ക്ക് പിന്നിലുള്ള ക്ഷതമാണ് മെമ്മറി ലോസിനുള്ള കാരണം, ഡോക്ടർ നിരാശയോടെയാണ് പറഞ്ഞതെങ്കിലും വെളിയിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ലക്ഷ്മിയുടെ മുഖത്ത് സന്തോഷമായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ജയനും അമ്മയും അവൾക്കരികിലേക്ക് ചെന്നത്. അപ്രതീക്ഷിതമായി ജയനെ കണ്ടതും ലക്ഷ്മിയുടെ മുഖം വിളറി വെളുത്തു. കഥയുടെ ബാക്കി ഭാഗം വീണ്ടും.